ചെറാൻ നമ്മുടെ രണ്ടാമത്തെ മീൻ ചെറാൻ.
ചീരാൻകുട്ടി.
വരാൽ ഫസ്റ്റ് വരാൽ.
ഗായ്സ്, വണ്ടി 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 വണ്ടി.
എടാ മൂടിക്കാണോ?
വീഡിയോ കിട്ടിയ വീഡിയോ എടുത്തൊന്നുമില്ല അറിയത്തില്ല.
ഫസ്റ്റ് പിന്നെ മീൻ അടിച്ചിട്ടുണ്ട്. ക്യാമറ എടുത്ത് തലയോട് വെച്ച് ഓൺ ആക്കിയില്ല, അതിനപ്പുറം മീൻ അടിച്ചു.
ഗായ്സ്, ഒരു ഹെവി മീൻ അടിച്ചിട്ടുണ്ട്. ക്യാമറയിൽ തന്നെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഫസ്റ്റ് വരാല്.
ഫസ്റ്റ് വരാൽ, ഫസ്റ്റ് വരാൽ. ഓ സോട്ട ഹുക്കപ്പ്. ഫസ്റ്റ് നോട്ടം കേട്ടോ, അടിപൊളി സൈറ്റ് ഉണ്ടല്ലോ, അടിപൊളി ലൊക്കേഷൻ. ജീവനുള്ള ലാട്ട്.
കെട്ടിച്ചതില്ല, തുറക്കണ്ടേ?
ആദ്യത്തെ വരാലെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ആർക്കും ഉഷാറില്ല. ചെറാൻ, നമ്മുടെ രണ്ടാമത്തെ മീൻ ചെറാൻ.
ചീരാൻകുട്ടി.
കണ്ടാ വെള്ളം എടുക്കുക. നമുക്ക് നല്ലൊരു ചെറാൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. അടിപൊളി ഒരു ചെറാൻ. ഒക്കത്തില്ലല്ലോ, വായിക്കകത്ത് ഫ്രോ ഇരിക്കുക, അതുകൊണ്ട് കേട്ടോ.
നല്ല വേദനയാണ്.
കണ്ടോ, ആളെ അടിപൊളി രണ്ടാമത്തെ ചിറ. ഓ രണ്ടാം ആദ്യത്തെ ചിറ നമുക്ക് ഫസ്റ്റ് കിട്ടിയത് വരാല കേട്ടോ. നല്ല സുന്ദരം ചിറ, ഒരു 1 kg അടുത്തുണ്ട് കേട്ടോ. അടിപൊളി. എടുക്കൂ, കെട്ടി വെക്കൂ, കൊല്ലിക്കറ്റിട്ടെ.
അടിച്ചത്. ഞാൻ അത്ര ചെറുതായിരിക്കും.
എന്താ വരാലോ, എടുക്കാൻ വരാൽ.
ഞാൻ അത്ര ചെറുതായിരിക്കും.
ഞാൻ ഓർത്ത് കുട്ടിച്ചേറാൻ വല്ല ആയിരിക്കും. അല്ല അമ്മറം വരാൽ.
നമുക്ക് രണ്ടാമത്തെ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ആണ് കേട്ടോ. കിടുക്കാച്ചി ഒരു വരാല്. അയ്യേ, പാണ്ടയുടെ ഫോയിൽ അടിച്ചേക്കുന്ന കേട്ടോ. അടിപൊളി. പാണ്ടല്ല, ബ്രാവയുടെ ഫോയില്. പടക്കം വരാൽ കേട്ടോ. ഒരു 1 kg എന്തായാലും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അയ്യേ, കിടുക്കായിട്ട് ഹുക്കപ്പായിട്ട്
അണ്ണാക്കിലുടക്കി.
മേളിൽ കയറി കിടുക്കാൻ വരാത്. ഞാനും ഓർത്ത് ചേറാനായിരിക്കും.
സൈസ് ഉണ്ടപ്പോ ഞാനും വിചാരിച്ചു
വരാല് ഗ്രില്ലടിക്കാം.
വീട്ടു വരാറില്ലായ കുഴപ്പമുണ്ടോ? വണ്ടി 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 വണ്ടി
എടാ മുറിഞ്ഞോ?
വീഡിയോ കിട്ടിയ വീഡിയോ എടുത്തതൊന്നുമില്ല അറിയത്തില്ല.
ഫസ്റ്റ് കാസിന്ന് മീൻ അടിച്ചിട്ടുണ്ട്. ക്യാമറ എടുത്ത് തലയോട് വെച്ച് ഓണാക്കിയില്ല, അതിനിപ്പുറം മീൻ അടിച്ചത് തന്നെ. ചുമ്മാ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ വരാല്. വരാല് ഓ വിഴിക്കണം
വീഡിയോ പട്ടിണിയാന്ന് തോന്നുന്നു.
അടിച്ചേക്കുന്നത്.
ചെറിയൊരു ഇതൊക്കെ ഉണ്ട്.
അടിച്ചേക്കുന്ന ഫ്രോ കാണിക്കാം. ഫ്രോ കാണിക്കാം. ഫ്രോ ഉണ്ടായിരിക്കുന്നത് ബ്രാവോടെ.
ഫസ്റ്റ് മീൻ. അയ്യോ മിസ്സായി ഗായ്സ്.
ചേറാനോ? അപ്പുറത്ത് പോയടാ,
ഗൈസ് ആ മീൻ മിസ്സായി ഗൈസ്.
വീട്ടിൽ പോയടാ.
കാസ്റ്റ് ചെയ്ത് വലിച്ചത് അവിടെ അപ്പുറത്തെ വീട്ടിനകത്ത് കയറി പോയി. ഗായ്സ് ഒരു ഹെവി മീൻ അടിച്ചിട്ടുണ്ട്. ക്യാമറയിൽ തന്നെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. മധുരമായിട്ട് ഇതിലൊരു 10 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ വൈകിട്ട് കുശാലാണ്. കാണുന്നുണ്ടോ?